അപ്പോൾ വൈകുന്നേരം ഞാൻ വന്നപ്പോൾ ഒരു 6-7 മണി ആയിട്ടുണ്ടാവില്ല അമ്മോ സമയം? 7 മണിയൊക്കെ ആയിട്ടോ. അപ്പം ഞാനൊരു പണി ചെയ്യാൻ പോവാ. എന്താണെന്നറിയാം? വാ നമുക്ക് കാണാം, വാ. ഒരു സംഭവം രാവിലെ ഞാൻ പറഞ്ഞായിരുന്നു. രാത്രി വെക്കെന്താ പണിയെന്നല്ലേ കാണിച്ചു തരാം. നമ്മുടെ ചക്ക നമ്മൾ കൊയ്യാൻ പോവുകയാണ് ഗേസ്. ഇപ്പൊ മധുരം മണക്കുണ്ട്, ചക്കപ്പഴം മണക്കുക. ചക്ക പഴുത്ത അറിയില്ല, കൊള്ളുമെന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഇവിടെയല്ല, തിണ്ണേ കൊണ്ടുപോകാം. വാ, മുൻഭാഗത്ത് കൊണ്ടുപോകാം. ഇവിടെ ഷീറ്റ് എടുക്കട്ടെ. ഷീറ്റിൽ ചക്ക വെച്ചേക്കാം, അല്ല തേങ്ങ വെച്ചേക്കാം അല്ലേ. നമ്മുടെ ചക്കേനെ മുറിച്ച് നോക്കാം നമുക്ക്. നല്ല കത്തിയാ, അതുകൊണ്ട്.
പഴുത്തതാ തോന്നുന്നു.
നീ അങ്ങനെ പറയല്ലേ. അയ്യപ്പാ.
നമ്മുടെ ചക്ക വെളിച്ചെണ്ണയുടെ ഊതിന്ന് മതിയാവും തോന്നുന്നു.
കാല് വെച്ച് പിടിക്കുന്നോ?
ഊഹാപോഹം വെച്ചാ പഴുത്തതാന്ന് ഞാൻ പറയണു.
എന്റെ കേസേ, എന്റെ അമ്മ എന്നെ ഇവിടെ പറ്റില്ല. ആ.
ഞാൻ പറഞ്ഞില്ല അത് പഴുത്തതാന്ന്.
പഴുത്തതല്ല, ചക്ക മൊത്തം കേടായി പോയതാ മക്കളെ. എന്തായാലും ഇങ്ങനെയൊന്ന് വെട്ടി വെക്കട്ടെ.
ഇനി ആവശ്യമില്ലാതെ വെട്ടുന്ന എന്റെ അമ്മ മാത്രം ഉണ്ടാവുള്ളൂ.
ചക്ക ബിരിയാണി ഉണ്ടാക്കാന്ന് വിചാരിച്ച് ഇട്ടതാണ്. വെള്ളം ഇറങ്ങിയിട്ട് ചക്ക അപ്പടി കേടായി പോയി.
എന്റെ അമ്മ എന്തിനാ അമ്മ വയ്യാതെ പണിക്ക് നിൽക്കുന്നേ?
നോക്കട്ടെ. ഇവിടെ കിടന്ന് ഇത്രയും കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും ഫലമുണ്ടോന്ന് അറിയണ്ടേ?
നല്ല ഫല.
ഒരു ഫലമില്ല കേട്ടോ. ചക്ക മൊത്തം കേടാണ് മക്കളെ. അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയാണ്. എന്നാലും ഒരു സമാധാനത്തിന് ഇട്ട് നോക്കിയതായിരുന്നു. ഇപ്പൊ സമാധാനം. അയ്യോ, ഒരു ചക്ക ഇട്ട് വെട്ടിയപ്പോഴേക്കും ശ്വാസം മുട്ടാൻ തുടങ്ങി.
അപ്പം നമ്മുടെ ആ ആഗ്രഹം പോയി. ഇനി മരത്തിൻ്റെ മണ്ടേലുണ്ട്, ആരേലും വരികയാണെങ്കിൽ ഇട്ടീച്ച് നോക്കാം. അത് കേടില്ലാന്ന് തോന്നുന്നു. അപ്പം ഉണ്ടാക്കാം. അപ്പം ഇതെടുത്ത് കളയട്ടെ, എന്നിട്ട് ചോറ് തന്നെ വാങ്ങാം വെക്കാൻ. ഞാൻ ഇച്ചിരി ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അപ്പോൾ ചക്കയും ചിക്കനും വെക്കാമെന്ന് വിചാരിച്ച് രാത്രി പോയി ഇട്ട് നോക്കിയതാണ്. അപ്പം അത് പോയി. ഇനി നമുക്ക് ചോറ് വെക്കാം. അമ്മ തിന്നില്ലേലും ചിക്കൻ വാങ്ങിയത് കൊണ്ട് എനിക്ക് എന്തായാലും ചോറ് വെക്കണം. ഞാൻ ബ്രെഡ് വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ ചക്ക വെക്കാലോന്ന് വിചാരിച്ച് ബ്രെഡ് വാങ്ങിയില്ല.
കുറച്ച് നെയ്ച്ചോറിന്റെ അരി മേടിച്ചോണ്ട് വന്നാ പോരെ?
ഔ, അപ്പം അമ്മൂൻ്റെ വക. അപ്പം ഇന്നത്തെ ചക്കപ്പുഴുക്കിൻ്റെ പൂതി പോയിട്ടാ. അപ്പം ഇതെടുത്ത് കളയട്ടെ, ഒന്നിനും പറ്റൂല. വേണ്ട, ആകെ കേടാ, ഉള്ളു മൊത്തം കേടാ. തെങ്ങിൻ ചോട്ടിലേക്ക് ഇട്ടു. ഒരു ചുള പോലും നല്ല കളറുള്ള കാണുന്നില്ല. പൈപ്പിൽ വെള്ളം ഉണ്ടോ? നീ വെള്ളം പിടിച്ചായിരുന്നോ അമ്മോ?
ഏ?
ടാങ്കില് വെള്ളം പിടിച്ചായിരുന്നോ?
നിങ്ങളല്ലേ പറഞ്ഞ താഴ്ത്ത് നോക്കിയാ മതിന്ന്. ഇത് ഓഫാക്കട്ടെ.
അത് ചക്കപ്പണി ചീറ്റിപ്പോയപ്പം ഞാൻ പിന്നെ ചോറ് തന്നെ വെച്ച് ചോറും കറിയും വെച്ചിട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയായി ചോറുമായി. അമ്മ വൈകുന്നേരം ചോറ് നല്ലോണം വയറ് നിറച്ച് തിന്നു, അതുകൊണ്ട് ഇനി നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോറ് തിന്നട്ടെ കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അമ്മൂൻ്റെ പണി കണ്ടോ, എന്നെ പിടിച്ചിരുത്തി എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ വരച്ച് എന്നെ ഒരുക്കിയതാ, വാലൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതിച്ച്. അവൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കൂല. രാത്രി എന്നെ സുന്ദരിയാക്കി വെച്ചതാ, പൊട്ടൊക്കെ കുത്തി തന്ന്. അപ്പോൾ ഞാൻ ചോറിനട്ടെ. ചിക്കൻ കറിയും ചോറും, വേറെ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. എനിക്ക് കോഴിക്കാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചിക്കൻ വാങ്ങാൻ പോകുന്ന അവിടുത്തെ ചങ്ങായി എപ്പം ചെന്നാലും ചിക്കൻ കാലിട്ട് തരും കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറിയും കൂട്ടി ചോറിനിട്ടെ. അപ്പം ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ. ഭക്ഷണം കഴിക്കട്ടെ. കഴിക്കാത്തവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരട്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. Bye bye.